Hello, welcome back our YouTube channel. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് ഹാപ്പി ന്യൂ ഇയറിന്റെ വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് തുടങ്ങിയത്. ഇന്നത്തെ സ്പെഷ്യൽ 2024-ലെ ആദ്യത്തെ പാചകം ക്യാരറ്റ് റൈസും ചിക്കനുമാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്നും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ എല്ലാവരും. അപ്പം നമ്മൾ ആ ക്യാരറ്റ് അരച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. റൈസ് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് നെയ്യ് ആദ്യം ചേർക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും എല്ലാ സ്പൈസസും നമ്മൾ ചേർക്കുന്നുണ്ട്. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഉണ്ട്, ഓൾ സ്പൈസസ് അതെല്ലാം ഇട്ടു. അതിനുശേഷം നമ്മുടെ ആ ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഒരുപാടല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ കുതിർത്ത അരി ഇടണം. അപ്പം ഇതാണ് ന്യൂ ഇയർ സ്പെഷ്യൽ 2024 എൻ്റെ ആദ്യത്തെ പാചക വീഡിയോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ അരി കുതിർത്ത് വെച്ച അരി അതും കൂടിയിട്ടൊന്ന് അതും കൂടൊന്ന് ചെറുതായിട്ടൊന്ന് വരട്ടി ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമുക്ക് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഇതൊന്ന് ഫസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഐറ്റംസും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ ഉപ്പും വെള്ളവും ഒഴിച്ച് ആദ്യത്തെ തിള വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ തക്കാളിയും കൂടെ മിക്സിയിൽ നല്ലോണം അരച്ചെടുത്ത ആ അരപ്പും പിന്നെ നമ്മുടെ പാലുണ്ടല്ലോ അതും കൂടെ ചേർത്ത് അരി ഒന്ന് നല്ലോണം വേവിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാൻ സെപ്പറേറ്റ് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സബോള ഉണ്ടല്ലോ അതൊന്ന് വറുത്തെടുക്കാം. ഇത് ചിക്കനും വേണ്ടിയും വേണം, ചോറിനും വേണ്ടിയും വേണം. അതുകൊണ്ട് അത്രയും സവോള നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. സബോള വറുക്കുമ്പോൾ ഉപ്പിന് പകരം പഞ്ചസാര ഇട്ട് വറുക്കണം. അപ്പോൾ അതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ കാഷ്യൂസും നമ്മൾ ഉണക്കമുന്തിരിയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കാം. റൈസ് അപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സബോളയും കാഷ്യൂസും എല്ലാം ഇട്ട് നമ്മുടെ ചോറും കൂടെ തട്ടി നല്ലോണം ഒന്ന് എടുത്താൽ നല്ല ക്യാരറ്റ് റൈസ് സൂപ്പറാണ്, റെഡിയാണ്. ഇത് നിങ്ങൾക്ക് മല്ലിയിലയൊക്കെ ആഡ് ചെയ്യാം. ഞാൻ മല്ലിയില ഒന്നും ആഡ് ചെയ്തില്ല. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ്. മല്ലിയിലയും പുതിനയിലും എപ്പോഴും വീട്ടിലൊന്നും കാണണമെന്നില്ലല്ലോ. അപ്പം അതിലായിട്ട് നമ്മുടെ നല്ല അടിപൊളി ക്യാരറ്റ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കോമ്പിനേഷൻ ആയിട്ടുള്ള ചിക്കൻ റെഡിയാക്കി എടുക്കാൻ ആവശ്യത്തിന് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ കിലോളം ചിക്കൻ. അതിലേക്ക് ആദ്യം കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എരിവിന്, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, എല്ലാ മസാലകളും അരച്ച് പൊടിച്ചെടുത്താണ്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും നാരങ്ങാനീര് അല്ലെങ്കിൽ തൈര്. ഞാനിവിടെ പുളിക്ക് വേണ്ടി തൈരാണ് എടുക്കുന്നത്. ആ തൈര് ഇട്ട് നല്ലോണം ഒന്ന് കുഴച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലോ അല്ലാതെ നമുക്കൊന്ന് വെച്ച് സെറ്റാക്കി എടുക്കണം. പിന്നെ നല്ലോണം ഒന്ന് പുരട്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ്. ഇത് നമ്മുടെ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സബോള മൂപ്പിച്ച എണ്ണയിലിട്ടാണ് ഇതൊന്ന് വറുത്തത്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ സബോളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതും പിന്നെ നമ്മുടെ ആ ഫ്രൈ ചെയ്ത എണ്ണയുണ്ടല്ലോ അതും കൂടാണ്. ആ അത്ര ഐറ്റംസ് ആണ് ഇത്. പിന്നെ കുറച്ച് കറിവേപ്പില, കാരണം ആ വീഡിയോ എൻ്റെ ഒന്നും സ്കിപ്പായിപ്പോയി. നമ്മൾ വറുത്ത എണ്ണയിലേക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, പിന്നെ തക്കാളി അതും കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടിയിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുത്തതിന് ശേഷം അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ നമ്മുടെ ചിക്കൻ തട്ടാം. ചിക്കനും തട്ടി കുറച്ച് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തൈരും കൂടെ ആഡ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ചിക്കൻ റെഡിയാകും. മല്ലിയിലൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ആ ഒരു ബിരിയാണിയുടെ ഫ്ലേവർ നമുക്ക് കിട്ടും. ലാസ്റ്റായിട്ട് ഞാൻ ഇട്ടത് നമ്മുടെ വറുത്ത സബോള ഉണ്ടല്ലോ, അതാണ്. ഇടയ്ക്ക് വെച്ച് വീഡിയോ ഒന്ന് കട്ടായി മിസ്സായിപ്പോയി. അപ്പം എല്ലാവർക്കും സോറി. അപ്പം അതുകൊണ്ടാണ് ഞാനത് വോയിസ് കൊടുത്തത്. അപ്പം നമ്മൾ അടിപൊളി ചിക്കനും ക്യാരറ്റ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ റെസിപ്പിയായിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.